പ്രിയാട്ടു സന്തോഷമായി നാൽവരി ദേവതേ, ദേവതേ, കണ്ണങ്ങാട് ഭഗവതി, ഓമനപ്പുലിയൂർ കാളി. കൊല്ലത്തോട് വർഷം തികച്ചു. ഇന്ന് ഭഗവതി മാതാവിൻ്റെതായിരിക്കുന്ന ഓമന കല്യാണം അല്ലേ കൊടുക്കുന്ന അനുഭവം അല്ലേ? ആദ്യ കരിവെള്ളൂരും തൃക്കരിപ്പൂരും ഓറവും കൊട്ടിലയും കബളിശ്ശേരിയും നമ്പറവും എന്റേതായിരിക്കുന്ന നമ്പറത്തോടല്ലേ അകത്തോടും ഭേദമായിട്ട് ഏഴ് സ്ഥാനത്തെങ്കിലേക്കല്ലേ പതിനേഴ് നാട്ടില് പതിനെട്ട് സ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന അനുഭവം അല്ലേ? ഒമ്പതില്ലത്തിൻ്റെതായിരിക്കുന്ന ഭഗവതി മാതാവിന്റെ എന്റേതായിരിക്കുന്ന നമ്പറത്തോടകത്തോടും ഭേദമായിട്ട് നമ്പറത്തച്ഛന്റെ അഭിഷേകപ്പെടുന്ന തിരുതരമ്പാടും ഭേദമായിട്ട് തുലാമാസമായിരിക്കുന്ന ഇരുപത്തിനാലിന് തുറന്നു കൊടിയില വെച്ചു. ഒന്ന് കഴിഞ്ഞ് രണ്ടോട്, രണ്ട് കഴിഞ്ഞ് മൂന്നോട് അല്ലേ? ആട്ടവും ഭണ്ണാര സമർപ്പണം എന്റെ കരം കൊണ്ട്. ആ ഇത് ഇത് എന്റെ ആ കരം കൊണ്ട് ആ അത് ആ അവിടെ ആ എന്റെ കരം കൊണ്ട് ഏ ഭഗവതി മാതാവിൻ്റെ താരകുന്ന കരത്തെങ്കിൽ അതിൻ്റെ താരക്കുന്ന മുമ്പിൽ നിലനിന്നാ പോരെ. വരും വർഷത്തെങ്കിലേക്കും ഇതുപോലെ കൂടിക്കാണ്ടതായിരിക്കുന്ന പടികൾ ചിന്തിക്കാൻ എന്റെ നാനാ ദിക്പാലത്തിൽ ഏർപടങ്ങി വിശേഷിക്കാൻ ഭഗവാൻ കൂടിയുണ്ടായാ പോരെ. ശേഷം
യൗവന കല്യാണവും
ആ എവരും കരം കൂട്ടിക്കോ.
കൂടിക്കൊണ്ട് കൂടിക്കൊണ്ട് ഗുണം വരണമെന്ന്
ഓരോ ദേവതേ, ആ അണ്ണങ്ങാട് പോതി, ആ അണ്ണങ്ങാട് പോതി, ഓമനപ്പുലിയൂർ കാളി. ആ ആ ഇതും വാങ്ങി ഭഗവതി മാതാവേ, ഭഗവതി മാതാവ്
ദേവന്മാരും അമരാപുരി വംശലോകത്തെ മനുഷ്യന്മാരും ദേവതാപുരി പാടിക്കളിക്കുന്ന അനേക വാദ്യാലങ്കാരങ്ങളെ വേണ്ടി
നാനാർത്ഥങ്ങാതിന്റെ തന്നെ
കിട്ടിയില്ലേ?
ദേവന്മാരും പരമോത്സാഹശാലികളായി കുതിരയെത്തിയപ്പോൾ പഞ്ചവാദ്യങ്ങളും പഞ്ചോപചാര പൂജയും സമസ്തോപചാര പൂജയും കഠിന ദീപന്മാർ
ഇതിനു മുതലേത് വായിക്കുന്നൂറ് മൂറ് പ്രകാരം ശൃംഗാരം ആ നാളെ തൊട്ട് ഭരിക്കുന്ന യാഗങ്ങൾ ഞങ്ങൾ തന്നെ ആ യാഗങ്ങളിൽ സമേതവും
വിന്യാസ വിന്യാസവും
ഇനി അല്ലേ?
സൗന്ദാർത്ഥവും മന്ത്രങ്ങളിൽ.